ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കാരണം നമ്മളുടെ ചാനൽ ഉദ്ദേശിച്ചിരിക്കുന്ന ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നമ്മുടെ ആരുമില്ലാത്തവർക്ക് ഒരു അത്താണി എന്ന നിലയിലേക്ക് ചെറിയൊരു അമ്മമാർക്കൊക്കെ കൂടിയിട്ട് ഒരു എന്താ പറയുക ഒരു ചെറിയ ഷെൽട്ടർ എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം. അതിലേക്ക് ധാരാളം കടമ്പകളുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ ചാനൽ തന്നെ പ്രവർത്തിക്കുന്നത്. ഏവരും സഹകരിക്കാൻ, നമുക്ക് മറ്റു ഉള്ള രീതിയിലുള്ള സഹകരണമല്ല വേണ്ടത്. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് പാറുക്കുട്ടിയുടെ കഥയാണ്. പാറുക്കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് പൂച്ചക്കുട്ടിയോ അല്ല, ഒരു കുഞ്ഞു കുഞ്ഞിൻ്റെ കഥയല്ല. പാറുക്കുട്ടിയമ്മ വയസ്സ് 72 ആയ ഒരു സ്ത്രീയാണ്. ഏറ്റുമാനൂരാണ് സ്വദേശം. 7 മക്കളാണുള്ളത്. 3 ആൺമക്കളും 4 പെൺമക്കളും. ഭർത്താവ് കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. മറ്റുള്ള മക്കളൊക്കെ 7 പേരും സെറ്റിലായി. മൂത്ത മകൻ്റെ വീട്ടുകാരോടൊപ്പമാണ്, കുടുംബക്കാരോടൊപ്പമാണ് പാറുവമ്മ താമസിക്കുന്നത്. മൂത്ത മകനും ഹൃദയസ്തംഭനം വന്നിട്ട് അദ്ദേഹവും മരണപ്പെട്ടു. മൂത്ത മകൻ്റെ ഭാര്യയും 3 കുട്ടികളുമുണ്ട് ആ വീട്ടിൽ. അങ്ങനെ ആണ് പാറുവമ്മയുടെ ബേസിക്കലി അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു ഫാമിലിയാണ്. തന്നെയുമല്ല, അവർ ബിസിനസ് പരമായിട്ട് പാറുക്കുട്ടി അമ്മയുടെ ഭർത്താവിന് ബിസിനസ്സായിരുന്നു. മക്കൾക്ക് എല്ലാവർക്കും സ്ഥലവും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വീതിച്ച് എല്ലാം കൃത്യമായിട്ട് എല്ലാം നേരത്തെ തന്നെ നൽകിയിരുന്നു. പാറുക്കുട്ടിയമ്മയുടെ പേരിലും ഉണ്ട് 28 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു വീടും ഒരു കടമുറിയും അമ്മയുടെ പേരിലുണ്ട്. അതിന് അമ്മയ്ക്ക് വാടക കിട്ടുന്നുണ്ട്. അതിൻ്റെ അമ്മയ്ക്ക് വാടക കിട്ടുന്നത് അമ്മ മൂത്ത മകൻ്റെ ഭാര്യയുടെ കൂടെ മൂത്ത മകൻ്റെ അവരുടെ കുടുംബത്താണ് താമസിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരാണ് ആ വാടക, വീടിൻ്റെ വാടക അവരാണ് വാങ്ങിച്ചെടുക്കുന്നത്. കടയുടെ വാടക ഓരോരുത്തരും ഓരോ പ്രാവശ്യമായിട്ട് വാങ്ങിച്ച് എടുക്കുകയാണ് ചെയ്തുകൊണ്ട് തുടർന്ന് പോന്നുകൊണ്ടിരുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോയപ്പോൾ പാറുമ്മയ്ക്ക് വയസ്സായപ്പോഴത്തേക്കും ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ ഓർമ്മക്കുറവിൻ്റെ പ്രശ്നമുണ്ട്, മരുന്നിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ഓരോ എന്താ പറയുക പ്രായത്തിൻ്റേതായുള്ള അസ്കിതകൾ ധാരാളമുണ്ട്. അപ്പോൾ അമ്മ കിടപ്പായി കഴിഞ്ഞാൽ അമ്മയെ ആര് സംരക്ഷിക്കും, അമ്മയെ സംരക്ഷിക്കണമല്ലോ എന്നുള്ള ഒരു എന്താ പറയുക ഒരു വർത്തമാനം പൊതുവെ എല്ലാവരും ഇടയിലും സംഭവിക്കാറുണ്ട്. കാരണം മൂത്ത മകൻ്റെ ഭാര്യ പറഞ്ഞു, അമ്മയെ ചുമന്നുകൊണ്ട് നടക്കാനായിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരാഴിക്കൊന്നും കിട്ടുന്നില്ല, ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, ഞങ്ങളെപ്പോലെ തന്നെ ഉത്തരവാദിത്തമാണ് ബാക്കി 6 പേരും ഉള്ളത്. മൂത്ത മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേനെ ഞങ്ങൾ തന്നെ നോക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ വാടകയൊക്കെ മേടിക്കാനായിട്ട് എല്ലാവരും സമയാസമയങ്ങളിൽ ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞ് വാടക അമ്മയോട് പോലും പറയാതെ നേരിട്ട് വാടകയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇതിനൊരു തീരുമാനമാക്കണമെന്ന് അവരെ എപ്പോഴും പറയുന്നുണ്ട്. കാരണം അവരുടെ ഉദ്ദേശ ലക്ഷ്യം ഇത്രമാത്രമാണ്. 28 സെൻറ്റ് സ്ഥലവും പിന്നെ കടമുറിയും ആ വീടുമുണ്ട്. അപ്പോൾ അത് ആർക്ക് ആ പേരിൽ, ആരുടെ പേരിലാണ്, ഒരാളുടെ പേരിലേക്ക് എഴുതി വെച്ചതിന് ശേഷം അവർ അമ്മേനെ മറ്റുള്ള മറ്റുള്ള കാലഘട്ടങ്ങളിൽ നോക്കുക എന്നുള്ളതാണ്. അതിന് മറ്റുള്ള മക്കളൊന്നും തയ്യാറാകുന്നില്ല. കാരണം 28 സെൻറ്റ് സ്ഥലവും വീടും എല്ലാവരുടെയും ആഗ്രഹം അവർക്ക് മാത്രമായിട്ട് അത് ലഭിക്കണമെന്നാണ്. എല്ലാ മക്കൾക്കും കിട്ടേണ്ടതെല്ലാം നന്നായിട്ട് അത്യാവശ്യം എല്ലാവർക്കും കൊടുത്തതാണ്. എല്ലാവരും സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതിയിലും നല്ല ലെവലിലും ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ അവർക്കൊക്കെ അമ്മ എന്ന് പറഞ്ഞ ഈ പ്രായം ചെന്ന 70കൾ കഴിഞ്ഞാൽ പിന്നെ എന്നാ വെച്ചാൽ അവർക്കൊരു ഭാരമാണ്. കാരണം ആ 70 കഴിഞ്ഞ അവസ്ഥയിൽ അവർക്ക് ഒരു തുണ ആവശ്യമാണ്, ഒരു കൈത്താങ് ആവശ്യമാണ്. ഒന്ന് ആശുപത്രിയിൽ പോകാൻ, ഒന്ന് അമ്പലത്തിൽ പോകാൻ, എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടൊന്ന് കടയിൽ പോകാനായിട്ട്. കടയിൽ പോവുക എന്നുള്ളതൊക്കെ വിദൂരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് ഹോസ്പിറ്റലിൽ പോവുക അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രായമായ ആളുകളാകുമ്പോഴേക്കും അവരങ്ങനെ ആവശ്യങ്ങളൊക്കെ പറയും. അതൊക്കെ നിവൃത്തിയാക്കി കൊടുക്കുവാനൊക്കെ ആൾക്കാർക്ക് പൊതുവേ മടിയാണ്, മക്കൾക്കും മടിയാണ്, മക്കളുടെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ മക്കളുടെ ഭർത്താക്കന്മാർക്കോ തീർത്തും മടി, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. പിന്നെ എല്ലാവരും പാറുക്കുട്ടിയമ്മേനെ ഇങ്ങനെ കൺസിഡർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരേ ഒരു കാര്യമാണുള്ളത്. ഈ സ്ഥലവും വീടും അമ്മയുടെ പേരിലുള്ളതാണ്. ആ സ്ഥലവും വീടും തങ്ങൾക്കായിട്ട് എഴുതി കിട്ടണം. അതുകൊണ്ട് എല്ലാ മക്കളും ഓരോരുത്തരായിട്ട് വീടുകളിൽ വീട്ടിൽ വന്നിട്ട് അമ്മയെ പ്രലോഭിപ്പിക്കുന്നുണ്ട്, അമ്മയെ നിർബന്ധിക്കുന്നുണ്ട്, വീടും സ്ഥലവും ഞങ്ങൾക്ക് എഴുതി അമ്മ എന്തിനാണ് ഈ 72-ാമത്തെ വയസ്സിൽ ഈ സ്വത്തും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയുടെ ആർത്തി ഇതുവരെ തീർന്നില്ലേ? അമ്മയ്ക്ക് ജീവിക്കാനുള്ളതൊക്കെ അമ്മ ജീവിച്ചല്ലോ, മക്കളെ കണ്ടു, മരുമക്കളെ കണ്ടു, കൊച്ചുമക്കളെ കണ്ടു, അവരുടെ ഭർത്താക്കന്മാരെയും കണ്ടു, ചില കൊച്ചുമക്കൾക്കും പിന്നെ വീണ്ടും കുട്ടികളെ അവരെയും കണ്ടു. ഇനി എന്തിനാണ് അമ്മ ഇങ്ങനെ ഈ സ്വത്തും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളുടെ ആ പൈസയുള്ള ആളുകൾ ധാരാളം ആവശ്യമുള്ള ആളുകളുണ്ട്, നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, അമ്മ ഞങ്ങൾക്കായിട്ട് ഇത് എഴുതി തരാനായിട്ട് പെൺമക്കളും ആൺമക്കളും നിരന്തരം അമ്മയെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രലോഭനം പല പല സ്ഥലങ്ങളിൽ ചെല്ലുന്നതിന് അത് ഭീഷണിയുടെ വക്കിലേക്ക് വരെ എത്തുന്നുണ്ട്. അപ്പോൾ അതെന്താന്ന് ചോദിച്ചാൽ ചില സമയത്ത് അമ്മേനെ ഈ അമ്മയല്ലേ മക്കള് മൂത്ത മരുമോളിങ്ങനെ കുറ്റം പറയുമ്പോഴത്തേനും ആ രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളുമൊക്കെ വന്ന് അമ്മയെ ഇങ്ങനെ കൊണ്ടുപോകും. അമ്മയെ കൊണ്ടുപോകുമ്പോഴേക്കും അവരവിടെ ചെല്ലുമ്പോഴത്തേനും കുറ്റപ്പെടുത്തും. എല്ലാവരും അമ്മേനെ ആദ്യത്തെ 1 2 3 ദിവസങ്ങളിലൊക്കെ അമ്മയെ പ്രീതിപ്പെടുത്തും. അമ്മയെ ചക്കര, തേനെ, പാല്, മുത്തേ, പഞ്ചസാര എന്നൊക്കെ വിളിക്കും. അത് കഴിയുമ്പോഴത്തേനും തള്ളേന്നാകും. പിന്നെ നിങ്ങൾ എന്തിനാണ് അത് വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കത് എഴുതി തന്നുകൂടെ? ഞങ്ങളുടെ പേരിൽ എഴുതി തന്നുകൂടെ? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ അത്യാർത്ഥം തീർന്നില്ലേ? ആ ഒരു ടോണിലേക്ക് ഈ മുത്തേ എന്നുള്ള വിളി തള്ളേ എന്നുള്ള വിളിയിലേക്ക് മാറാനായിട്ട് കേവലം ഒരു 4 ദിവസം 5 ദിവസം വരെയൊക്കെ മതി. കാരണം അമ്മ അതിനൊന്നും വശംവദയാകാറില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കാണുന്ന നമ്മളുടെ ഈ ചുറ്റുപാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമായവർക്ക് നേരെ അതിക്രമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ തഴഞ്ഞിടുന്നു, അവരെ മുറിയിൽ ഒറ്റപ്പെടുത്തി ഇട്ടേക്കുന്നു, അവരെ അനാഥാലയങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലേക്കോ പോയി തള്ളിക്കളയുന്നതൊക്കെ അമ്മ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നതാണ്. അതുകൊണ്ട് അമ്മയുടെ തീരുമാനം, ഞാൻ മരിക്കുന്നതിന് ശേഷം ഞാൻ എൻ്റെ മരണം വരെ ഇതിങ്ങനെ തന്നെയൊക്കെ പോട്ടെ, അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ആലോചിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. അങ്ങനെയായിരുന്നു പാറുക്കുട്ടിയമ്മ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മക്കളുടെ ഭാഗത്തുനിന്നും മരുമക്കളുടെ ഭാഗത്തു നിന്നുമുള്ള ഒറ്റപ്പെടുത്തലുകളും അവഗണനയും ഒക്കെ കൂടുതലായതുകൊണ്ടും മറ്റ് പല കാര്യങ്ങളിലും അമ്മയുടെ മരുന്നിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും മറ്റ് പല കാര്യങ്ങളിലും അമ്മേനെ ഒറ്റപ്പെടുത്തുന്നു, അമ്മയോട് സംസാരിക്കാതിരിക്കുന്നു, ആവശ്യമില്ലാതെ പഴിക്കുന്നു, ആവശ്യമില്ലാതെ ശപിക്കുന്നു, ഭർസനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു, സമയാസമയങ്ങളിൽ ആഹാരം ലഭ്യമല്ലാതെയായി വരുന്നു. ഒരാളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയാൻ പാടില്ല. കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ഈ അന്നവും കൂടെ ലഭിക്കാതായി പോകും. കാരണം പാറക്കുട്ടിയമ്മയ്ക്ക് അവർ വല്ലതും ഒരു ഔദാര്യം നൽകുന്നത് പോലെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ ആ വീട്ടിൽ നിന്റെ വാടക മാത്രം 5000 രൂപ വാടക കിട്ടുന്നുണ്ട്. കടമുറിയുടെ വാടക 3500 രൂപ കടമുറിയുടെ വാടക കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് 8500 രൂപ ഒരു മാസം വരുമാനമുള്ള സ്ത്രീയാണ്. ആ 8500 രൂപ വരുമാനം കൂടാതെ അമ്മയുടെ പേരിൽ ആ സ്ഥലവും ഉള്ളതാണ്. പക്ഷേ എന്നിട്ടും ഇവർ ഈ പൈസയെല്ലാം കൈക്കലാക്കുന്നല്ലാതെ അമ്മയ്ക്ക് എന്താ പറയുക, ഒരു നേരം ഒരു രാവിലെ ഇച്ചിരി കഞ്ഞി കൊടുക്കാനായിട്ടല്ല 2 ഇഡ്ഡലിയും 3 ഇഡ്ഡലിയോ കൊടുക്കുന്നത് വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടിയാണ് കൊടുക്കുന്നത്. കാരണം അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാര്യം അവർ അമ്മയിൽ നിന്നെല്ലാം അവർക്ക് ഇങ്ങോട്ട് വാങ്ങിക്കണം എന്നുള്ളതല്ലാതെ അവിടേക്ക് തിരിച്ച് അങ്ങോട്ട് അമ്മയ്ക്ക് പ്രായമായവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള കാര്യം മകൻ മരിച്ചത് പോയത് കൊണ്ട് മാത്രമല്ല, മറ്റുള്ള മക്കളുടെയൊക്കെ ഭർത്താക്കന്മാരും പിന്നെ മരുമക്കളും ഒക്കെ ഉണ്ട്. പക്ഷെ മൂത്ത മകൻ്റെ ഭാര്യയ്ക്ക് തീരെ അമ്മയെ തീരെ അങ്ങ് കൺസിഡർ ചെയ്യാനായിട്ട് തീരെ താല്പര്യമില്ല. അവർക്കും ഏകദേശം പാറക്കുട്ടിയമ്മയ്ക്ക് 72 വയസ്സാണെങ്കിലും അവർക്ക് 19 വയസ്സായതേ ഉള്ളൂ. എന്നാലും അവർ ഈ അമ്മേനെ വളരെ ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്, ആർക്കും ഒന്നും കൊടുക്കാതെ നിധി കാക്കുന്ന ഒരു ഭൂതമാണ് പാറക്കുട്ടിയമ്മ എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് എന്തെങ്കിലും കൊടുത്താൽ കൊടുത്തു, മിണ്ടിയാൽ മിണ്ടി, ആ വീട്ടിൽ തീർത്തും ഒരു അധികപ്പറ്റാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റവും ചിട്ടകളുമൊക്കെ. തന്നെയുമല്ല, അമ്മയുടെ, ഞാൻ പറഞ്ഞു അമ്മയ്ക്കുള്ള ഈ വാടക വീടുള്ള അതിൻ്റെയൊക്കെ വാടകയ്ക്ക് അമ്മ ഒപ്പിടാൻ മാത്രമാണ് അമ്മയുടെ അടുത്തേക്ക് വരിക. മാസാമാസം അവരാണ് പോയി ഈ വാടകയും മറ്റു കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുകയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മറ്റ് ചില ആളുകൾ, അടുത്തുള്ള ആളുകളും പിന്നെ പ്രായമായ ആളുകളും മറ്റുള്ള അടുത്ത ചില ബന്ധുക്കളൊക്കെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർ അമ്മയെ വട്ട് തട്ടി ഒരു ദിവസം അമ്മയെ തല്ലി കൊല്ലാനും ഇവർ മടിക്കത്തില്ല. അതുകൊണ്ട് അമ്മ ബുദ്ധിപൂർവ്വമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അമ്മയുടെ പേരിൽ 28 സെൻറ്റ് സ്ഥലവും അത്യാവശ്യം നല്ല ഒരു വീടും ഒരു കടമുറിയുമുണ്ട്. അമ്മ എന്തിനാണ് ഇവരുടെ ആട്ടും തുപ്പും ഭർത്തനകളും ഒക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്നത്? അമ്മയ്ക്ക് അവിടെ പോയി താമസിച്ചുകൂടെ എന്നാണ് ആൾക്കാർ ചോദിച്ചപ്പോൾ അമ്മ അത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അമ്മ അത് ആരോട് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ കിടക്കുന്ന കിടപ്പിൽ അമ്മേനെ കൊന്നുകളയാൻ വേണ്ടി മടിക്കാത്ത ആളുകളാണ്. മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് സ്വത്താണ് വേണ്ടത്. അവർക്ക് അമ്മയുടെ ജീവനേക്കാളും അമ്മയുടെ വാത്സല്യത്തെക്കാളും അമ്മയുടെ സ്നേഹത്തെക്കാളൊക്കെ ഉപരിയായിട്ട് അവരൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന കാര്യമാണ്. അവർക്ക് ഒരു പുതിയൊരു കാറ് വാങ്ങിക്കണമെങ്കിൽ അവിടെ അമ്മയുടെ സ്നേഹം തൂക്കി നൽകിയാൽ അവർക്ക് കാറ് കിട്ടത്തില്ല. അവർക്ക് പുതിയൊരു കടമുറി പണിയണമെങ്കിൽ അമ്മയുടെ വാത്സല്യം തൂക്കി കൊടുത്താൽ അവിടെ കടമുറി കിട്ടത്തില്ല. അതിനൊക്കെ എന്താണ് വേണ്ടത്? അതിനൊക്കെ പൈസയാണ് വേണ്ടത്. ആ പൈസ അമ്മയുടെ കയ്യിലാണ് ആ പൈസ ഇരിക്കുന്നത്. അവരുടെ കയ്യിലുള്ള പൈസയെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അമ്മയുടെ കയ്യിലുള്ള അമ്മയുടെ പ്രോപ്പർട്ടി അവർക്ക് കിട്ടുക, ആർക്കാണ് കിട്ടുക? അമ്മ എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുത്തത് കൊണ്ട് വീണ്ടും അത് ഒരാൾക്ക് മാത്രം, അത് അമ്മയുടെ സ്വന്തമായിട്ടുള്ള സ്ഥലമാണ്. അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അതുകൊണ്ട് ആ കേസിന് പോകുകയോ അവകാശവാദമൊന്നും ഉന്നയിക്കാനായിട്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ നിർബന്ധം ബലമായിട്ടാണെങ്കിൽ ബലമായിട്ട് അമ്മയെ കൊണ്ട് എഴുതി വാങ്ങിക്കാൻ അവർക്ക് ശേഷിയും ശേമുഷിയുമുണ്ട്. പക്ഷെ ഒരാൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും പടവാളുമായിട്ട് വരും, അവർക്ക് അവകാശവും വേണം എന്ന് പറഞ്ഞിട്ട് അവർ വരും. അതുകൊണ്ട് ആ ഒരു ഇൻറ്റേർണൽ ഒരു ഈഗോയും ഇൻറ്റേർണൽ പിന്നെ വീടിൻ്റെ അകത്തളങ്ങളിലുള്ള, അതായത് മനസ്സിൻ്റെ അകത്തുള്ള ആ ശത്രുതയൊക്കെ എല്ലാവർക്കും ഉണ്ട്. പുറമേ ചിരിച്ച് കാണിക്കുമെന്നുണ്ടെങ്കിലും അത്തരത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ്. അപ്പോൾ പലരും പറയുകയും അമ്മയുടെ സേഫ്റ്റി അമ്മ നോക്കണം, അമ്മ ഇങ്ങനെയാണ്, അമ്മേനെ ഇവരെ ഇത് തട്ടിയെടുത്തിട്ട് അതുകൊണ്ട് ആർക്കും എഴുതിയൊന്നും കൊടുത്തേക്കരുത്, അമ്മയുടെ എഴുതി വാങ്ങിയിട്ട് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് കളയുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും സൂത്രം ഉപയോഗിച്ച് അമ്മയെ കൊന്നു കളയുകയും ചെയ്യാൻ ഇവർ മടിക്കുകയില്ല. അതുകൊണ്ട് അമ്മ ആ രീതിയിൽ വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ അനലൈസ് ചെയ്യുകയും നോക്കി കാണുകയും ചെയ്ത് മാത്രം മുന്നോട്ട് പോകാവുള്ളതെന്ന് പല ഉപദേശങ്ങളും പല ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും, അത് മക്കളോടുള്ള ശത്രുതയുള്ളതുകൊണ്ടാണ് ബന്ധുക്കൾ ഇത്തരത്തിലുള്ള ചില ചില പിന്നെ അമ്മയ്ക്ക് കൊടുക്കുന്നത്. അത് മറ്റൊരു കാര്യം. പക്ഷേ അത് അമ്മയ്ക്കത് സഹായകരമാണ്. അമ്മയ്ക്ക് അതുകൊണ്ട് ഏകദേശം ചില ധാരണകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വാടകക്കാർ പോയിട്ട് അടുത്ത പിന്നെ വാടകക്കാരുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ തവണ അമ്മയുടെ വീട്ടിലേക്ക് താമസിക്കാൻ വന്നത് ഒരമ്മയും രണ്ട് മക്കളുമാണ്. അമ്മ രണ്ട് മക്കൾ രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ അവർക്ക് അമ്മ താൽക്കാലിക ടീച്ചറായിട്ട് അവിടെ വന്ന ഒരു സ്ത്രീയാണ്. 5000 രൂപ വാടകയും പറഞ്ഞ് സെക്യൂരിറ്റി എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചതാണ്. 25,000 രൂപയാണ്, 5 വാടകയാണ് സെക്യൂരിറ്റി, 25,000 രൂപയും 5000 രൂപ വാടകയുമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളുമായിട്ട് അവിടെ വന്നപ്പോഴേക്കും അമ്മ ഞാനൊന്ന് ആദ്യമായിട്ട് ഈ സെക്യൂരിറ്റി സംഗതികളുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനും വാങ്ങാനുമൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെ ഒപ്പിടണമെങ്കിൽ അമ്മയാണ് അതിൻ്റെ ഉടമസ്ഥ. അമ്മ ഒപ്പിട്ടാൽ മാത്രമേ മുദ്രപത്രത്തിനകത്ത് ആ വാടക ചീട്ടിന് വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. കാരണം അവർക്ക് റേഷൻ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത്തവണ അമ്മ കട്ടായം പറഞ്ഞു, ഞാൻ തൽക്കാലം ആർക്കും ഇപ്പോൾ തൽക്കാലം വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഒരു ഫാമിലിയാണ് വരുന്നതെങ്കിൽ അമ്മയും മക്കളും അല്ലേ വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ വീട്ടിലേക്ക് വാടകയ്ക്ക് അതിൻ്റെ ഒരു മുറിയുണ്ട്, അത്യാവശ്യം നല്ല മുറികളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് മുറികളിൽ ഇവരുടെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് വയ്ക്കുകയാണ്. ഒരു ഡിമാൻഡുണ്ട്, ഒരു കണ്ടീഷനുണ്ട്, എന്നെയും കൂടി അവിടെ ഞാൻ അവിടെ പോയി താമസിക്കും, എൻ്റെ കാര്യങ്ങൾ കൂടി നോക്കാൻ വരുന്ന ആളുകൾക്ക് മാത്രമേ ഞാൻ ഇത് കൊടുക്കാനായിട്ട് സമ്മതമുള്ളൂ എന്ന് അമ്മ അത്തരത്തിലൊന്ന് പറഞ്ഞപ്പോഴേക്കും മകൻ്റെ ഭാര്യ തുള്ളിച്ചാട്ടമെന്ന് തോന്നി. കാരണം അയ്യോ ഈ മാരണമെന്ന് ഒഴിഞ്ഞു കിട്ടിക്കോളൂ, അവിടെ പോയി താമസിക്കുകയും ചെയ്യാം, നമുക്ക് വാടകയും കിട്ടും, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യാം, അമ്മയുടെ ശല്യം ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരത് സമ്മതിക്കുകയും ചെയ്തു. കാരണം അവിടെ താമസിക്കാൻ വരുന്നത് ഒരമ്മയും രണ്ട് പെൺമക്കളുമാണ്, സ്ത്രീകളാണ് അവിടെ താമസിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ആ കണ്ടീഷനിൽ മറ്റുള്ളവരെല്ലാവരും തന്നെയാണെന്നുണ്ടെങ്കിലും ഇച്ചിരി മുറുമുറുപ്പ് കാണിച്ചെങ്കിലും മൂത്ത മരുമകൾക്ക് അത് സന്തോഷകരമായ കാര്യമായിരുന്നു. മറ്റുള്ളവരോട് അവർ പറഞ്ഞു, അമ്മ അവിടെ പോയി അമ്മയുടെ വീടാണല്ലോ, അമ്മ അവിടെ താമസിക്കട്ടെ, ഇത്രയും നാളല്ലേ നിങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൂടെ കൊണ്ട് താമസിപ്പിക്കുക, ഇനി എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ഞാൻ ഇത്രയും നാൾ അമ്മയെ നോക്കി കാര്യങ്ങളൊക്കെ നോക്കി പരിപാലിച്ചു, ഇപ്പോൾ അവിടെ അമ്മ തനിച്ച് അവിടെ താമസിക്കുകയാണ്, അവിടെ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളുമാണ് അവിടെ താമസിക്കുന്നത്, അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അവരമ്മയെ നോക്കിക്കൊള്ളും, അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഇതിന് ഞാനങ്ങ് സമ്മതിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള എഗ്രിമെൻറ്റ് നോക്കിയിട്ടാണ് അങ്ങനെ അമ്മ പാറുക്കുട്ടിയമ്മ ആ വീട്ടിലേക്ക്, തൻ്റെ സ്വന്തമായിട്ടുള്ള ആ തറവാട്ട് വീട്ടിലേക്ക് പാറുക്കുട്ടിയമ്മ താമസം മാറി. അപ്പോൾ അമ്മ മാറിയപ്പോഴേക്കും ഇവർക്കൊക്കെ സൗകര്യമായി, സന്തോഷമായി, സമാധാനമായി. പക്ഷേ ആ സന്തോഷവും സമാധാനവും ഒക്കെ മാറാനായിട്ട്, ഡൈവേർട്ട് ചെയ്ത് പോകാനായിട്ടുള്ള ഇത് വരാനായിട്ട് ഒരു മാസം മാത്രമേ വേണ്ടി വന്നുള്ളൂ. കാരണം ഒന്നാം മാസം കഴിഞ്ഞപ്പോൾ ഇവരവിടെ വാടക മേടിക്കാനായിട്ട് മൂത്ത മകൻ്റെ ഭാര്യ ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു, വാടക ഓൾറെഡി അമ്മ ചോദിച്ചു, അമ്മയുടെ കയ്യിലേക്ക് ഞാൻ വാടക കൊടുത്തു പോയല്ലോ എന്ന് പറഞ്ഞു. സ്ത്രീ ഞെട്ടിപ്പോയി, അമ്മയുടെ കയ്യിലേക്ക് വാടക, അമ്മയ്ക്ക് എന്തിനാണ് വാടക, അമ്മയുടെ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നിട്ട് അതിന് നമ്മൾ മറ്റുള്ള നിങ്ങൾ നോക്കാമെന്നുള്ള ഒരു ഇതിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ അങ്ങനെ എഗ്രിമെൻറ്റ് വെച്ചിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി എന്നോട് ചോദിച്ചൊരു കാര്യമില്ല, അമ്മയോട് ചോദിക്കുമെന്ന്. അപ്പോൾ അമ്മയോട് കൃത്യമായി ചെന്നില്ല, ആദ്യം സ്നേഹത്തോട് ചോദിച്ചു, അമ്മ എന്ത് ചെയ്യും, വാടക പൈസ തരുമോ, 5000 രൂപ അമ്മയുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, 5000 രൂപ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് ആവശ്യങ്ങളുണ്ട്, എനിക്ക് മരുന്ന് മേടിക്കണം, എനിക്ക് ഇവർ ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്, അപ്പോൾ അതിനെനിക്ക് ഇവർ ആരുടെയും ഔദാര്യം പറ്റാൻ ഞാൻ തയ്യാറാകുന്നില്ല, അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി, ഇനി മുതൽ നിങ്ങളിവിടെ വാടകയുടെ കാര്യം പറഞ്ഞ് വരേണ്ട കാര്യമില്ല, എനിക്ക് വേണ്ട മരുന്നുകൾ, എന്നെ ശുശ്രൂഷിക്കുക, എന്നെ സംരക്ഷിക്കുക എന്ന് അതിൻ്റെ പേരിലേക്ക് ഞാൻ അതുകൊണ്ട് വാടക വാങ്ങുന്നില്ല എന്നാണ് ഇനി മുതൽ എൻ്റെ തീരുമാനം. അതുകൊണ്ട് നിങ്ങൾ വാടക വാങ്ങുവാനായി ഇവിടേക്ക് വരേണ്ട കാര്യമില്ല, എന്നെ ഇവർ സ്നേഹിക്കുകയും എന്നെ ശുശ്രൂഷിക്കുകയും എന്നെ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് ആ 5000 രൂപയുടെ ചിലവിൽ എനിക്ക് ചിലവിന് വേണമല്ലോ, എൻ്റെ ചിലവിലൊക്കെ നന്നായിട്ട് അമ്മയും മക്കളും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഈ വാടകയുടെ കാര്യം പറഞ്ഞ് ഇനി ഇവിടേക്ക് നിങ്ങൾ വരാതിരിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ആദ്യം മൂത്ത മകളുടെ ഭാര്യയാണ് വന്നതെങ്കിൽ പിന്നാലെ പിന്നാലെ ഓരോരുത്തർ വന്നിട്ട് അമ്മ എന്താണ് ഈ പറയുന്നത്, ഇത് എന്തിൻ്റെ അസുഖമാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാമോ, ഇത് മാന മണ്ടത്തരമാണ്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത് എന്നാണ് പറഞ്ഞിട്ട് പോയത്. പക്ഷേ അമ്മ അതിനൊന്നും കൂട്ടാക്കിയില്ല. കാരണം ആ വാടക വീട്ടുകാരുമായിട്ട് ഒരു മാസത്തെ ബന്ധം കൊണ്ട് തന്നെ അമ്മ വളരെയേറെ മാനസികമായിട്ട് ഉല്ലാസവതിയായിരുന്നു. കാരണം അമ്മയ്ക്ക് വേണ്ട മരുന്നുകൾ, അമ്മയ്ക്ക് വേണ്ട സ്നേഹം, അമ്മയ്ക്ക് വേണ്ട പരിഗണന, അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സ്വന്തം മക്കൾ നൽകാത്ത സ്നേഹവും സാമീപ്യവും പരിഗണനയും അവർ അമ്മയ്ക്ക് വേണ്ടി അമ്മയോട് സംസാരിക്കാൻ അവർക്ക് സമയമുണ്ട്, അമ്മയുടെ കാര്യങ്ങൾ തിരക്കാനായിട്ട് സമയമുണ്ട്, അമ്മയെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ സമയമുണ്ട്, അമ്മയെ ഉല്ലാസത്തിന് പാർക്കിൽ കൊണ്ടിരുത്താനായിട്ട് അവർക്ക് സമയമുണ്ട്. ഒരു ടീച്ചറാണല്ലോ, ടീച്ചറാകുമ്പോൾ സ്വാഭാവികമായിട്ടും സാമൂഹികമായ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകൾ, ഒരു സ്ത്രീയാണ്. അവർ രണ്ട് കുട്ടികൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് അവർ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പാറുക്കുട്ടിയെ അമ്മ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ പോകുന്ന സമയത്ത് പാറുക്കുട്ടി അമ്മയുടെ മനസ്സിലൊരു മോഹം ഉദിച്ചു, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ നല്ലത്, എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്നെ പരിഗണിക്കുകയും എനിക്ക് ഇത്രയും വർഷം എനിക്ക് കിട്ടാതിരുന്ന പരിഗണനയും സ്നേഹവും സാമീപ്യവും ഒക്കെ എനിക്കിവിടെ കിട്ടിയിരുന്നു, ഞാൻ എന്തുകൊണ്ട് ഈ വീട്ടിലെ ഓരോ അംഗമായിക്കൂടാ? അപ്പോൾ പാറുക്കുട്ടി അമ്മ ചില തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ എല്ലാ മക്കളെയും അറിയിക്കുവാനായിട്ട് ആദ്യം തീരുമാനമെടുത്ത് ചെയ്തു. പിന്നീട് പാറുക്കുട്ടി അമ്മ വിചാരിച്ചു, വേണ്ട, ഞാൻ ഈ മക്കളെയൊന്നും എൻ്റെ തീരുമാനങ്ങൾ ഞാൻ അറിയിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എൻ്റേതായ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടാണ് തീരുമാനമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാൻ പാറുക്കുട്ടിയമ്മേനെ പോയി കണ്ടിരുന്നു. അപ്പോൾ എന്നോട് അമ്മ ചോദിച്ചിരുന്നു, മോനെ ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ, അപ്പോൾ ഞാൻ ഇന്ന ഇന്ന ചില ചില തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങളുമായിട്ട് ഞാനത് തീരുമാനം നടപ്പിലാക്കണമേ എന്നുള്ള കാര്യം ഞാൻ അടുത്തയാഴ്ച ഞാൻ തീരുമാനിക്കുന്നുണ്ട്, അതുകൊണ്ട് മോൻ്റെ അഭിപ്രായം എന്താണ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ തീരുമാനം തീർച്ചയായിട്ടും നല്ല തീരുമാനമാണ്, എന്ത് തന്നെയാണെങ്കിലും, എന്നാലും അമ്മ ഒന്നുകൂടി വീണ്ടും ഒരിക്കൽ കൂടി ആലോചിക്കൂ എന്ന് അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ആ തീരുമാനം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ തീരുമാനം ഇപ്പോൾ എനിക്ക് അമ്മ പറയാതെ കൊണ്ട് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ പാറുക്കുട്ടിയമ്മ തൻ്റെ 7 മക്കളും 7 മരുമക്കളും ഉണ്ടായിട്ട് കൂടി അവരാരും അമ്മയെ നോക്കാഞ്ഞിട്ട് അമ്മ വാടകയ്ക്കൊന്ന് വീട്ടിലെ ആ അമ്മയും 2 പെൺകുട്ടികളുമായിട്ട് അമ്മ സ്നേഹത്തോടെ സമാധാനത്തോടു കൂടി ഉല്ലാസത്തോടു കൂടിയായിട്ടാണ് അമ്മ മുന്നോട്ട് പോകുന്നത്. അമ്മയ്ക്ക് കിട്ടുന്ന വാടക അമ്മ വാങ്ങിക്കുന്നില്ല. 5000 രൂപയിൽ കൂടുതലായിട്ടുള്ള സംഗതിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കടമുറി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കടമുറിയിലെ 3000 രൂപയും അമ്മ ഇപ്പോൾ അമ്മയുടെ കയ്യിലേക്കാണ് അമ്മ വാങ്ങിക്കുന്നത്. കാരണം അത് അമ്മയുടെ പൈസയാണ്. അപ്പം മക്കളും മരുമക്കളും എല്ലാം കരുതിയിരിക്കുന്നത് ഇതെല്ലാം വാടകയ്ക്ക് വന്ന അവരുടെ പിന്നെ സൂത്രധാര പണികൾ കൊണ്ടാണ് അമ്മ ഇപ്പോൾ പൈസയൊന്നും നമുക്കൊന്നും തരാതിരിക്കുന്നത്. അതിന് അമ്മയ്ക്കുള്ള ഉപദേശങ്ങളൊക്കെ പിന്നെ ഓതിക്കൊടുക്കുന്നത് ഈ വാടകക്കാരാണ് എന്നുള്ള രീതിയിൽ അവർ അത്യാവശ്യം ഈ വാടകക്കാരെക്കുറിച്ച് കുറ്റപ്പെടുത്തലുകളും ശല്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആരും വകവയ്ക്കുന്നില്ല. അമ്മയ്ക്കിപ്പോൾ പോക്കറ്റ് മണിയായിട്ട് അമ്മയുടെ കയ്യിൽ 3500 രൂപയുണ്ട്. അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അമ്മ സന്തോഷവതിയായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട കേൾവിക്കാരെ, ഞാൻ നിങ്ങളോടൊരു ചോദിക്കുകയാണ്. പാറുക്കുട്ടിയമ്മ എന്നോട് ചോദ്യം, ഇനി അമ്മ അവരുടെ കൂടെയാണ് ശിഷ്ടകാലമുള്ള ജീവിതം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അമ്മ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അമ്മ അവിടെ അത്തരത്തിൽ ജീവിച്ചാൽ മതിയോ? അല്ല നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കാരണം ഒരു പ്രായമായ 72 വയസ്സുള്ള അമ്മയാണ്. അമ്മയ്ക്ക് മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത് തുലാസിലാണ്. കാരണം അമ്മയെ ആരും സ്നേഹിക്കുന്നില്ല, അമ്മയോട് ആർക്കും മമതയില്ല. അമ്മയുടെ സ്വത്തിനോടും പണത്തോടും മാത്രം മമതയുള്ള മക്കളും മരുമക്കളും കൊച്ചുമക്കളുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അമ്മ എന്താണ് ചെയ്യേണ്ടത്? അമ്മ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം എങ്ങനെയുള്ളതായിരിക്കണം? അമ്മയുടെ തീരുമാനം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഊഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിലൂടെ നിങ്ങളത് മെസ്സേജ് ചെയ്ത് അറിയിക്കുക. പാറുക്കുട്ടിയമ്മയുടെ കഥ ഞാൻ ഇവിടെ നിർത്തുന്നില്ല. തൽക്കാലം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങൾ കൂടിയായിട്ട് ആദ്യമായിട്ടാണ് നമുക്കൊരു അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ അമ്മ എന്താണ് ചെയ്യേണ്ടത്, അമ്മ ഏത് രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അമ്മ ട്രാവൽ സുനുവിനെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ എല്ലാവരും അമ്മ നമ്മുടെ ഈ ചാനൽ കാണുകയും വാച്ച് ചെയ്യുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ നിർദ്ദേശങ്ങൾക്കായി അമ്മ കാത്തിരിക്കുകയാണ്. ആരും അമാന്തം വിചാരിക്കുകയോ അല്ലെങ്കിൽ മുഷിച്ചിൽ വിചാരിക്കുകയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു ഉപദേശം നൽകാൻ മടി കാണിക്കുകയോ ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പാറുക്കുട്ടിയമ്മയെ അറിയിക്കുക. 72 വയസ്സായ സ്വന്തം അമ്മയാണെന്ന് കരുതുക, അല്ലെങ്കിൽ സ്വന്തം സഹോദരിയാണെന്ന് കരുതുക. ആ രീതിയിൽ കണ്ടിട്ട് ട്രാവൽ സുനുവിന് ഒരു ഗൈഡൻസ് നിങ്ങളോട് നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം അമ്മ എൻ്റെ വാക്കുകൾക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾക്കായിട്ട് അമ്മ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ആ കാത്തിരിപ്പോടുകൂടി തൽക്കാലം ഞാൻ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.